എനിക്ക് വെള്ളോടിയോ അല്ലെങ്കിൽ സിഗരറ്റോലിയോ ഒന്നുമില്ല. ആകെയുള്ളൊരു പ്രാന്ത് വണ്ടിയാണ്. ആ വണ്ടി പ്രാന്ത് കൊണ്ടുള്ളൊരു വലിയ പണിയാണ് ഇപ്പോൾ കിട്ടിയത്. ഞാൻ ഈ വണ്ടി 10-25 വർഷം പഴക്കമുള്ള വണ്ടി എന്താ പറയുക, ഫുള്ള് പണിതെടുത്ത് വണ്ടികൾ നല്ല ഭംഗിയായിട്ട് ഓടിക്കുന്ന കണ്ടപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ബ്രോ എൻ്റെ വണ്ടി ഒന്ന് റെഡിയാക്കുമെന്ന്. ആ വണ്ടികളെല്ലാം മിക്ക വർക്ക്ഷോപ്പുകളിലും പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴേക്കും എൻ്റെ അടുത്ത് വന്ന് ഞാനത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വന്ന വണ്ടികളെല്ലാം എനിക്ക് നേരിട്ട് അറിയാത്തവരാണെങ്കിലും അവരുടെ ഫ്രണ്ട്സ് റെഫർ ചെയ്ത് എൻ്റെ അടുത്ത് വന്ന് ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കാര്യം എനിക്കതൊരു ഇൻട്രസ്റ്റാണ്, ക്രേസാണ്. 1999 നമ്മുടെ ഇവിടെ ഒരിക്കലും ഈ 150% 200% ടാക്സ് ഇല്ല. ആ സമയങ്ങളിൽ വാഹനം സ്മഗിൾ ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാര്യം നിസ്സാര ഇമ്പോർട്ട് ഡ്യൂട്ടി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വാഹനങ്ങളൊക്കെ അന്ന് ഈസി ആയിട്ട് വന്നത്. അപ്പോൾ അന്ന് സ്മഗിൾ ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല, കാര്യം വലിയ ടാക്സ് ഇല്ല. അപ്പം അന്ന് രജിസ്റ്റർ ചെയ്ത സാധനങ്ങൾ ഇന്ന് പോലെയല്ല. ഇന്നിപ്പോൾ ആ വാഹനമാണെങ്കിൽ 200% ടാക്സും യൂസ്ഡ് വണ്ടികൾ ഇന്ത്യയിലോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്. അപ്പോൾ ഇന്ന് അതൊരു എന്താ വിലക്കപ്പെട്ട സാധനമാണ്. അപ്പോൾ എന്തെങ്കിലും ചെറിയ പൈസക്ക് വന്നാൽ വലിയ പൈസക്ക് ആൾക്കാർ വാങ്ങും. പക്ഷെ ഞാനൊക്കെ ഇത് നിസ്സാര പൈസക്ക് അന്ന് വാങ്ങിയതാണ്. കാര്യം അന്ന് അത്രേ വാല്യൂ ഉള്ളൂ.